പൊടിപാറിയ പ്രചാരണത്തിനൊടുവിൽ നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിലേറെ വോട്ടേഴ്സാണ് വിധി എഴുതുക. സുരക്ഷയൊരുക്കാൻ പോലീസിനൊപ്പം അർദ്ധസൈനികരും നിലമ്പൂരിൽ സജ്ജരാണ്. നിലമ്പൂരിന്റെ പുതിയ എം എൽ എ തിങ്കളാഴ്ച അറിയാം.
കൊട്ടിക്കലാശം അവസാനിച്ചു. നിലമ്പൂർ ഇന്ന് നിശബ്ദ പ്രചാരണത്തിലായിരുന്നു. സ്ഥാനാർത്ഥികളുടെ ആത്മവിശ്വാസത്തിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. മൂന്നുപേരും L D F, U D F, B J P കൂടാതെ പി വി അൻവറും ഇന്ന് നിശബ്ദ പ്രചരണം കൊഴുപ്പിച്ചു. സ്ഥാനാർത്ഥികൾ സാമുദായിക നേതാക്കളെയും വിവിധ വ്യക്തികളെയും കണ്ടു. ആത്മവിശ്വാസത്തിന് യാതൊരു കുറവുമില്ലെന്നാണ് മൂന്ന് സ്ഥാനാർത്ഥികളും പറയുന്നത്.
നാട് വലിയ ആ, പിന്തുണയാണ് തരുന്നത്. ആ പിന്തുണയുടെ ആത്മവിശ്വാസമാണ് എനിക്ക് മാത്രമല്ല എൽ ഡി എഫ് പ്രവർത്തകർക്കാകെ ഉള്ളത്. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. നാട് പ്രകടിപ്പിക്കുന്ന ഒരു ഐക്യദാർഢ്യത്തിൽ നിന്നുണ്ടാവുന്ന ആത്മവിശ്വാസമാണ്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നിലമ്പൂർ നഗരത്തിലെ ജിമ്മുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം പ്രചാരണം നടത്തിയത്. ശേഷം നഗരത്തിലെ ചില പ്രമുഖ വ്യക്തികളെ കണ്ടു. പിന്നെയും നഗരത്തിലെ ചില വ്യാപാര സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താകട്ടെ ആദിവാസി ഉന്നതികളിലേക്കാണ് ആദ്യം പോയത്. നഗരത്തിലെ കോളേജുകളിലേക്കും സ്ഥാനാർത്ഥി എത്തി.
പക്ഷെ നിലമ്പൂരിലെ ജനങ്ങൾ വളരെ കൃത്യമായി തീരുമാനിച്ചു കഴിഞ്ഞു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണത്. ഒരു ചരിത്ര ഭൂരിപക്ഷത്തിന് നിലമ്പൂരിൽ യു ഡി എഫ് ജയിക്കും.
പി വി അൻവർ ആകട്ടെ ഏറ്റവും ഒടുവിൽ സാമുദായിക നേതാക്കളെ കണ്ട് വോട്ട് ബാങ്ക് ഉറപ്പിക്കുന്ന, വോട്ട് ബാങ്ക് തന്നിലേക്ക് എത്തിക്കുന്ന തിരക്കിലായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയും നഗരത്തിലെ ചില സാമുദായിക നേതാക്കളെയും പ്രമുഖ വ്യക്തികളെയും ഒക്കെ കണ്ട് സജീവമായി.
നിലമ്പൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവൻ്റെ പ്രശ്നമാണെന്ന് അവർക്കറിയാം. ഞാൻ പോരാടിയത് അവർക്ക് വേണ്ടിയാണ്. ഇന്ന് ഈ നടുറോട്ടിലേക്ക് ഇറങ്ങേണ്ടി വന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അത് അവിടുത്തെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളും എന്താ പറയുക ജനങ്ങളും എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ട്.
പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെല്ലാം സെറ്റാണ്. ഇരുന്നൂറ്റി അറുപതിലധികം ബൂത്തുകളിലേക്ക് പോളിംഗ് സാമഗ്രികൾ എത്തിക്കഴിഞ്ഞു. നാളെ പോളിംഗിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ആർ എസ് എസുമായി മുൻപ് ബന്ധമുണ്ടായിരുന്നുവെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശമാണ് കോൺഗ്രസ് മണ്ഡലത്തിൽ ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ വിവാദമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കെ ജി മാരാരുടെ പുസ്തകത്തിൽ പരാമർശിച്ച പഴയ ബന്ധം, ആർ എസ് എസ് ബന്ധം കോൺഗ്രസിനുമേൽ ആരോപിക്കുകയാണ് സി പി ഐ എമ്മും എം സ്വരാജ് എന്ന ഇടതു സ്ഥാനാർത്ഥിയും. എന്തായാലും മണിക്കൂറുകൾ മാത്രമേ ഇനി പോളിംഗിന് ശേഷിക്കുന്നുള്ളൂ. ആത്മവിശ്വാസമുണ്ട്. രാഷ്ട്രീയ വിവാദങ്ങൾ ഏതു തരത്തിലാണ് തിരിച്ചടിക്കുക എന്നത് മുന്നണികൾക്ക് നെഞ്ചിടിപ്പും.